മക്കൾക്ക് നമ്മിൽ നിന്ന് ആവശ്യമുള്ളത് സ്നേഹമാണ്, പരിഗണനയാണ്. അത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. ലോകത്ത് വലിയ മക്കളെ പഠിപ്പിക്കേണ്ട തത്വങ്ങൾ പഠിപ്പിച്ച വലിയ ഇമാമല്ലേ ഇമാം ഗസാലി, ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ആദ്യത്തെ 7 വയസ്സ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാണ്, നിങ്ങളെ വീട്ടിൽ ഏറ്റവും കൂടുതൽ അടി വാങ്ങുന്ന സമയം കുട്ടി ഏത് വയസ്സേക്കാരോ? നിങ്ങളെ കുട്ടിക്ക് ഏത് വയസ്സാണ് ഏറ്റവും കൂടുതൽ അടി കൊടുത്തത്? 7 വയസ്സിന് മുമ്പുള്ള പ്രായമല്ലേ? അല്ലേ? അങ്ങനെയല്ലേ ഉമ്മമാരെ? ഇവിടെ നല്ല ഉമ്മമാരാ, ട്രെയിനിങ് കിട്ടിയമാരാ? ആ, നമ്മൾ തോന്നുന്നുണ്ടല്ലേ ഒരു വാക്കാലൂര് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ട്രെയിനേഴ്സിന്റെ ഏരിയ തോന്നുന്നുണ്ട്. അങ്ങനെയാണോ? സാധാരണ ഞങ്ങളുടെ നാട്ടിലൊക്കെ, ഞങ്ങൾക്ക് മൊറയൂർ ഭാഗത്തൊക്കെ ഞങ്ങൾക്ക് ഏകദേശം 7 വയസ്സിലാണ് കിട്ടാനുള്ള അടികളൊക്കെ കിട്ടല്. 7 വയസ്സ് വരെ കുട്ടികളോട് പെരുമാറേണ്ടത് എങ്ങനെയാണ്? ഗസാലി ഇമാം പഠിപ്പിക്കുന്നുണ്ട്. ആ കുട്ടികളുമായി കളിച്ചുകൊണ്ടാണ്, കുട്ടികളുമൊത്ത് കളിച്ചുകൊണ്ടാണ് 7 വയസ്സ് വരെ പെരുമാറേണ്ടത്. ഉസ്താദിനെ പറഞ്ഞാൽ മതി, അവിടെ കളിച്ചാൽ നമ്മൾ അടുപ്പത്തെ പണി എടുക്കോ എന്നായിരിക്കും അടുത്തുമ്മന്റെ ചോദ്യം. പൊന്നാരുമ്മ, ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മൂന്നാമത്തെ ഒരു ശൈലി, ആ ശൈലി മക്കളെ നിങ്ങൾ വളർത്തുകയാണെങ്കിൽ കളിക്കാനും സമയമുണ്ട്, അടുപ്പിൽ പണിയെടുക്കാനും സമയമുണ്ട്, എല്ലാത്തിനും സമയമുണ്ട്. ഇൻഷാ അല്ലാഹ് അവസാനം പറയും എങ്ങനെയാണ് ചെയ്യേണ്ടത്. രണ്ടാമത് 7 to 14 വയസ്സ് വരെ ഒരു കുട്ടിയോട് പെരുമാറേണ്ടത് എങ്ങനെയാണ്? കുട്ടികളെ ആ മര്യാദ പഠിപ്പിച്ചിട്ടാണ്. 7 വയസ്സ് വരെ കുട്ടികളോടൊത്ത് കളിച്ച് പിന്നെ ആ കളി അങ്ങനെ നീണ്ടുപോയാൽ കുട്ടികൾക്കൊരു അന്തവും ഉണ്ടാവില്ല. 7 വയസ്സ് ടു 14 വയസ്സ് വരെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു 5ാം ക്ലാസ് മുതൽ ഒരു SSLC വരെയുള്ള കുട്ടികളോട് പെരുമാറേണ്ടത് മര്യാദകൾ പഠിപ്പിച്ചിട്ടാണ്. കുട്ടികൾ മര്യാദകൾ പഠിപ്പിക്കണം. അത് മോനെ അത് ചെയ്യ് എന്ന് പറഞ്ഞിട്ടല്ല, അത് ചെയ്യേണ്ടത് എങ്ങനെ ഇൻഷാ അല്ലാഹ് പറയും. അത് മര്യാദകൾ പഠിപ്പിച്ചിട്ടാണ് കുട്ടികൾ വളരേണ്ടത്. അങ്ങനെ 7, 14 to 21 വയസ്സ് വരെയുള്ള കുട്ടികളോട് പെരുമാറേണ്ടത് ഒരു കൂട്ടുകാരനെ പോലെയാണ്. ഒരു കൂട്ടു എന്ന് കാരണം ഏറ്റവും കൂടുതൽ കുട്ടികൾ ഒറ്റപ്പെടുന്ന സമയമാണ് കൗമാരപ്രായം. കുട്ടികൾ നിങ്ങൾ നോക്കൂ, പാൻപരാഗും മറ്റുമൊക്കെ അഡിക്ഷൻ വരുന്നത് ഈ പ്രായത്തിലാണ്. എന്താണ് കാരണം? കുട്ടികൾ സ്നേഹിക്കപ്പെടുന്ന, പരിഗണിക്കപ്പെടുന്ന ഇടങ്ങളിലേക്ക് സ്നേഹം തേടി, പരിഗണന തേടി പോകുന്ന പ്രായമാണ്. നിങ്ങൾക്കൊക്കെ പ്രായം കഴിഞ്ഞതല്ലേ? അല്ലേ? നിങ്ങളിങ്ങനെ എടുത്തു വെച്ചു കുട്ടികൾ കുട്ടികളാരുണ്ട്. നമ്മളെ പ്രായം നോക്കി നിങ്ങള്, നമ്മളെ പ്രായം കഴിഞ്ഞവരല്ലേ? അല്ല മനുഷ്യന്മാരെ, നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെ വന്നവരാ? അല്ലല്ലോ, ആ പ്രായം കഴിഞ്ഞ ആൾക്കാരല്ലേ? ആ പ്രായം ഒറ്റപ്പെടുന്നൊരു സമയമാണ്. വീട്ടിൽ നിന്ന് അവിടെ ചീത്ത, സ്കൂളെത്തി അവിടെ ചീത്ത, മദ്രസ എത്തി അവിടെ ചീത്ത, ഇങ്ങനെ ചീത്തകൾ അല്ലേ? അങ്ങനെ തന്നെയല്ലേ? 1ാം ക്ലാസ്സിലെ കുട്ടികളെല്ലാം എഴുതി വരും, ഉമ്മ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. 10ാം ക്ലാസ്സിലെ കുട്ടിക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുത്ത ഉമ്മമാരാ കൂട്ടത്തിലുണ്ടോ?
അത് പറഞ്ഞിട്ട് കഴിയൂലേ? അതാണ് പറയാ അല്ലേ? അതാണ് ഒറ്റപ്പെടലിന്റെ സമയമാണ്. നമ്മളെ ജീവിതത്തിൽ വന്ന സമയങ്ങളല്ലേ ആ ഒറ്റപ്പെടലിന്റെ സമയം. അപ്പൊ ഏറ്റവും കൂടുതൽ ആ കുട്ടികൾ ആരോടാണ് ഇടപഴകല്? ആരോടാണ്? കൂട്ടുകാരോടാണ് അല്ലേ? അപ്പൊ ആ സമയത്ത് രക്ഷിതാവിന് കൂട്ടുകാരനായി നിൽക്കണം. ഇങ്ങനെ 21 വയസ്സ് വരെ ഒരു കുട്ടിയെ ഈ രീതിയിൽ പരിപാലിച്ചു കഴിഞ്ഞാൽ ഗസാലി ഇമാം പറയാണ്, 21 വയസ്സ് കഴിഞ്ഞാൽ അവൻ അവന്റെ പാട്ടിന് വിട്ടേക്കുക. എന്നാലോ ആ കുട്ടി മോശമാകുമോ? 21 വയസ്സ് വരെ ഇങ്ങനെ വളർന്നൊരു കുട്ടിയാണെങ്കിൽ ആ കുട്ടി മോശങ്ങളിലൊന്നും ചെന്ന് ചാടൂല. അതേസമയം 21 വയസ്സ് വരെ ഇതൊന്നും കൊടുക്കാതെ 21-ാം വയസ്സിൽ ഉസ്താദേ അഡിക്റ്റായി പോയി എന്ന് പറഞ്ഞ് മാറ്റിയിട്ട് കാര്യം ഉണ്ടാകൂല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കളെ ഒരു വർക്ക് ഷോപ്പായി കണ്ട് ആ നമ്മുടെ മക്കളാകുന്ന കുട്ടികളിൽ മാറ്റം വരുത്തണമെങ്കിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന് മനസ്സിലായില്ലേ? അങ്ങനെ മാറണ്ടേ? നമ്മൾ മാറണ്ടേ? ഇങ്ങനെ പോയാൽ മതിയോ? ഇങ്ങനെ നിങ്ങൾ മക്കളും പരാതിയൊന്നും ഞങ്ങൾക്ക് ഒക്കെ പറഞ്ഞ് നമ്മൾക്ക് നമ്മളെ ജീവിതത്തിൽ പരാതിയൊന്നും കാണില്ല. ഇവിടെ ഉഷാറാ. ഇത് നിർത്തി പോവാണ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഞാൻ പ്രസംഗിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എങ്ങനെ ഈ പറഞ്ഞതുപോലെയാണെങ്കിൽ അപ്പൊ പ്രസംഗിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണോ? ആ, മൂപ്പരങ്ങനെയാ തോന്നുന്നുണ്ട്. അള്ളാഹ് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി.